പ്രിയങ്കരനായ അധ്യക്ഷൻ, വേദിയിലുള്ള ബഹുമാന്യരായ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെ, പ്രിയപ്പെട്ടവരെ, ഈ നാടിൻ്റെ പുത്രൻ, നിങ്ങൾ കേരള രാഷ്ട്രീയത്തിന് സംഭാവന ചെയ്ത ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് കേരളത്തിലെ നിയമസഭാ അംഗമായി സത്യപ്രതിജ്ഞ ചെയ്ത മനോഹരമായ ഒരു ദിവസമാണ്. ഈ ഉജ്ജ്വലമായ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത ഈ നാട്ടിലെ എല്ലാവരോടും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഞാൻ പ്രത്യേകമായി നന്ദി പറയുന്നു. നമ്മുടെ സമീപകാലത്തൊന്നും കേരളം ദർശിക്കാത്ത ഉജ്ജ്വലമായ ഒരു പോരാട്ടത്തിലൂടെയാണ് മികച്ച ഭൂരിപക്ഷത്തോടുകൂടി, അഭിമാനകരമായ ഭൂരിപക്ഷത്തോടുകൂടി ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയശ്രീലാളിതനായി സ്വന്തം നാട്ടിലേക്ക് കടന്നു വന്നിരിക്കുന്നു. നിങ്ങൾ നൽകിയ പിന്തുണയും നിങ്ങൾ നൽകിയ സ്നേഹവും നിങ്ങൾ നൽകിയ വാത്സല്യവുമാണ് കേരളത്തിലെ യുവജന നായകനാക്കി, പോരാളിയാക്കി ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി. നമുക്കറിയാം, പാലക്കാട് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ അതിനു മുൻപ് അദ്ദേഹം അടൂരുകാരനാണ്, അതുകൊണ്ട് എന്തിനാണ് പാലക്കാട് എന്ന ചോദ്യങ്ങൾ പലരും ഉയർത്തിയിരുന്നു. ഞങ്ങൾ അതിന് പറഞ്ഞ മറുപടി, കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ അധ്യക്ഷനാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ. കാസർഗോഡ് മുതൽ പാറശാല വരെ അദ്ദേഹത്തിന് എവിടെയും മത്സരിക്കാം എന്നാണ്. പ്രാദേശിക വാദമുയർത്തി BJPയും CPMും. പുന്നപ്ര വയലാർ സമരനായകനായ VS Achuthanandan രണ്ടു പ്രാവശ്യം മത്സരിച്ചത് പാലക്കാട്ടത്തെ മലമ്പുഴയിലാണെന്ന് ഈ CPM നേതാക്കന്മാർ മറന്നുപോയി. EMS Namboodiripad പാലക്കാടുകാരനായിരുന്നു. ആദ്യം പോയി മത്സരിച്ചത് നീലീശ്വരത്താണ്, കാസർഗോഡ് മത്സരിച്ചത്. അതെല്ലാം മറന്നുപോയി. അവർക്ക് രാഹുൽ മാങ്കൂട്ടത്തിലെ മാത്രം മതിയായി. പിന്നെ നടന്ന കഥകളൊന്നും ഞാൻ പറയണ്ടല്ലോ. എന്തെല്ലാം നാടകങ്ങളാണ് പിന്നീടുണ്ടായത്. കത്ത് നാടകം, പാതിരാ നാടകം, പെട്ടി നാടകം, അല്ലേ? ആ നീലപ്പെട്ടി ഇപ്പൊ ഭയങ്കര ഡിമാൻഡ്, ഒരു സ്ഥലത്തും കിട്ടാനില്ല ഈ സാധനം. നീലപ്പെട്ടി ഒരു സ്ഥലത്തും കിട്ടാനില്ല, ഒരു കടയിലും കാണാൻ പോലില്ല. ആളുകൾ വാങ്ങിച്ചുകൊണ്ട് പോവാണ്. ഇന്നിപ്പോ ഒരു സന്തോഷ വാർത്തയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആയി ഇന്നിപ്പോ സത്യപ്രതിജ്ഞ ചെയ്തു. MLA-മാർക്ക് സ്പീക്കർ സാധാരണ ഒരു പെട്ടി സംഭാവന ചെയ്യും, അത് നീലപ്പെട്ടിയാണ്.
അതാണ് നീലപ്പെട്ടിക്ക് കേരള രാഷ്ട്രീയത്തിൽ ഒരു പേജ് മാറ്റിവെക്കണം. നീലപ്പെട്ടി അത് സംഭാവന ചെയ്ത ആളുകൾക്കാണ് അതിനവകാശപ്പെട്ട ആളുകൾ. എന്തെല്ലാം വർഗീയവാദങ്ങൾ ഉയർത്തി, എന്തെല്ലാം വർഗീയവാദങ്ങൾ ഉയർത്തി കേരള രാഷ്ട്രീയം എത്ര മലീമസമാക്കാൻ ശ്രമിച്ചു. ആ വർഗീയതയ്ക്കെതിരായിട്ടുള്ള നമ്മുടെ പോരാട്ടമാണ് രാഹുലിന്റെ ഈ മികച്ച വിജയത്തിലൂടെ നമുക്ക് നേടാൻ കഴിഞ്ഞത്. ഇവര് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പറഞ്ഞത് ന്യൂനപക്ഷ വർഗീയവാദമാണ്, ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കലാണ്. അവർ വോട്ട് ചെയ്തില്ല, ഭൂരിപക്ഷം വോട്ട് ചെയ്തില്ല പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർക്ക്. അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഓന്തിന്റെ നിറം മാറുന്നത് പോലെ കേരളത്തിലെ CPM മാറി മാറി വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുക. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും എടുത്തിരിക്കുന്ന അതിശക്തമായ ഒരു മതേതര നിലപാടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു, കേവല രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി, ഒരു തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി ഐക്യ ജനാധിപത്യ മുന്നണി ഈ മതേതര നിലപാടിൽ വെള്ളം ചേർക്കില്ല. അതാണ് വാക്ക്, അതാണ് വാക്ക്. ഒരു കാരണവശാലും വെള്ളം ചേർക്കില്ല. എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി നമ്മൾ മുന്നോട്ട് പോകും. ഇവർ ദേശീയ തലത്തിൽ BJP വർഗീയതയാണ് ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നത്. ആ സംഘപരിവാറിനെ പോലും നാണിപ്പിക്കുന്ന രീതിയിലുള്ള വർഗീയതയാണ് കേരളത്തിലെ CPM കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അവർ തമ്മിൽ മത്സരിക്കുകയാണ്, ആരാണ് ഏറ്റവും വലിയ വർഗീയവാദം പ്രചരിപ്പിക്കുന്നത് എന്നാണ് അവർ മത്സരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് അവർ മത്സരിക്കുന്നത്. രണ്ടുപേരും പരസ്പരം ഒരേപോലെ, ഒരേ തൂവൽ പക്ഷികളെ പോലെ വർഗീയവാദമുയർത്തി ആളുകളെ ഭിന്നിപ്പിച്ച് അതിൽ നിന്നും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്നു. ദേശീയ തലത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആ വർഗീയവാദത്തിനെതിരായിട്ടുള്ള അതിശക്തമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് പോലെ കേരളത്തിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും അതിശക്തമായ നിലപാട് സ്വീകരിക്കും. ഇവരാളുകളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുക. നമ്മുടെ സംസ്ഥാനം കുട്ടിച്ചോറായി. നമുക്കറിയാം, ഇവിടെ ഭരണം എന്ന് പറയുന്ന ഒന്നും നടക്കുന്നില്ല. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്തൊരു പുതിയ വാക്ക് പറഞ്ഞു. എന്താണ് കേരളത്തിൽ കാണുന്നത്? സർക്കാരില്ലായ്മയാണ് കേരളത്തിൽ കാണുന്നത്. നമ്മൾ ഒരു പ്രയാസപ്പെടുമ്പോൾ, നമ്മൾ ബുദ്ധിമുട്ടുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മൾ തിരഞ്ഞെടുത്ത സർക്കാരിന്റെ സാന്നിധ്യമാണ്, അല്ലേ? നമ്മൾ പ്രയാസപ്പെടുമ്പോൾ അങ്ങനെ ഒരു സർക്കാരിന്റെ സാന്നിധ്യം ഈ കേരളത്തിലെ സാധാരണക്കാർ അനുഭവിക്കുന്നുണ്ടോ? ഇല്ല. ഈ സർക്കാരില്ലായ്മയാണ് പിണറായി സർക്കാരിന്റെ മുഖമുദ്ര. കേരളം സാമ്പത്തികമായി തകർന്നു തരിപ്പണമായി, തകർന്നു തരിപ്പണമായി. നമ്മുടെ ഖജനാവ് പൂട്ടി. ഞാൻ നിയമസഭയിൽ പറഞ്ഞു, ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുകയാണ്. അപ്പോൾ ധനകാര്യമന്ത്രിക്ക് വിഷമമായി, അങ്ങനെ പറയാൻ പാടില്ല എന്ന്. ഞാൻ പറയാൻ കാര്യം, എൻ്റെ വീട്ടിൽ ഒരുപാട് പൂച്ച. നിങ്ങൾ കണ്ടു കാണും, പൂച്ച പ്രസവിക്കാൻ നേരം അവസാനത്തെ 2 ദിവസം പരിഭ്രമമാണ്, ഓടി ഇങ്ങനെ നടക്കും. എന്നിട്ട് ആരും കയറാത്തൊരു സ്ഥലത്ത്, ഒരു പരിപാടിയും നടക്കാത്തൊരു സ്ഥലം കണ്ടുപിടിച്ച് ഒരു ശല്യവുമില്ലാത്തൊരു സ്ഥലത്ത് പൂച്ച പോയി പ്രസവിക്കും. കേരളത്തിൽ ഇപ്പോൾ പൂച്ചയ്ക്ക് പ്രസവിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സ്ഥലം ഏതാ? അത് തന്നെ കേരളത്തിന്റെ ഖജനാവ്. ഞാൻ അതിശയോക്തിപരമായി പറഞ്ഞാണോ? അല്ല. 5 ലക്ഷം രൂപയ്ക്ക് മീതെയുള്ള ഒരു ചെക്കും പാസ്സാവില്ല. ഇത് 5 ലക്ഷം രൂപയ്ക്ക് ഓട പണിയാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല. അപ്പൊ കേരളത്തിൽ ഒന്നും നടക്കൂലെന്ന് മനസ്സിലായില്ലേ? പിന്നെ നിങ്ങൾ വിചാരിക്കും 5 ലക്ഷം രൂപ താഴെയുള്ള ചെക്ക് പാസ്സാവില്ല, അത് മേടിച്ചു വെക്കും, പിന്നെ തരാന്ന് പറയും. ഒരു നയാ പൈസ ഇല്ല, ഒരു നയാ പൈസ. ഇന്നലെ ഒരു തീരുമാനം വന്നില്ലേ? 3 കൊല്ലം മുമ്പ് സ്കൂളുകളിൽ നിയമിച്ച അധ്യാപകരുടെ സ്ഥിര നിയമനം റദ്ദാക്കും, എന്നിട്ട് ദിവസവേതനക്കാരാക്കും. 3 കൊല്ലം മുമ്പ് ജോലിക്ക് കയറിയ അധ്യാപകരെ അവരുടെ ജോലി സ്ഥിരത പോയെന്ന്, എന്നിട്ട് അവർ ദിവസവേതനക്കാരാക്കും അധ്യാപകരെ. ഇത്രയും തലതിരിഞ്ഞ തീരുമാനമെടുക്കുന്ന ഒരു സർക്കാർ വരെയുണ്ടോ? കേരളത്തിന്റെ പൊതുജന ആരോഗ്യം തകർന്നു, ഉന്നത വിദ്യാഭ്യാസ രംഗം തകർന്നു. നമുക്കറിയാം, സപ്ലൈകോയിൽ മാവേലി സ്റ്റോറിൽ വല്ലതുണ്ടോ? സബ്സിഡി കിട്ടുന്ന ഒരു ഐറ്റവും ഇല്ല. ഇലക്ട്രിസിറ്റി ബോർഡ് 2 പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി, ദേ വീണ്ടും മൂന്നാമത് വീണ്ടും കൂട്ടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും പൂർത്തിയായി വരുന്നു. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് വൈദ്യുതി ബോർഡ് ലാഭത്തിലാക്കി. ഒരു യൂണിറ്റിന് 20 പൈസ നിങ്ങൾക്ക് കുറച്ചു തന്നു. അന്ന് ആകെ ഉണ്ടായിരുന്ന നഷ്ടം 1000 കോടി രൂപയായി. ഈ 8 കൊല്ലം കൊണ്ട് വൈദ്യുതി ബോർഡിന്റെ നഷ്ടം എത്രയായി? 45,000 കോടിയായി. ഞാൻ പറഞ്ഞു അത്രേ പറ്റിയുള്ളൂ, അത്രേ പറ്റിയുള്ളൂ. എന്നിട്ട് അതിന്റെ പാപഭാരം മുഴുവൻ ആർക്കാ? സാധാരണക്കാരായ നമ്മൾക്ക്. വെള്ളക്കരം മൂന്നിരട്ടിയായി വർദ്ധിപ്പിച്ചു. കിട്ടാവുന്നത് മുഴുവൻ പിഴിഞ്ഞെടുക്കുക, ആളുകൾക്കൊന്നും നൽകുന്നില്ല. പെൻഷൻകാർക്കും ജീവനക്കാർക്കും കൊടുക്കാനുള്ളത് 40,000 കോടിയാണ്. 5 പൈസ സർക്കാരിന്റെ കയ്യിലില്ല. എന്നിട്ടും ധൂർത്താണ്.
ആ സർക്കാർ ഭരിക്കാൻ മറന്നുപോയിരിക്കുന്നു. സർക്കാർ മന്ത്രിമാർ ബുധനാഴ്ച മാത്രം തിരുവനന്തപുരത്ത് വന്ന് തിരിച്ചു പോയ, ഒന്നും ചെയ്യാനില്ലാത്ത അവസ്ഥ വന്നിരിക്കുന്നു. നമ്മൾ ഈ വിജയം, ഈ പാലക്കാട്ടത്തെ വിജയം, ഒരു സംശയവും വേണ്ട, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൊടുങ്കാറ്റ് പോലുള്ളൊരു തിരിച്ചുവരവ് 2026-ൽ ഉണ്ടാകും എന്നതിന്റെ പ്രഖ്യാപനം കൂടിയാണ്. ഇവിടെ എന്റെ സ്നേഹിതന്മാർ ശ്രീ പി സി വിശ്വനാഥും ശ്രീ പി കെ ഫിറോസും എല്ലാം സംസാരിച്ചു. ഞാൻ ദീർഘമായ ആ പ്രസംഗത്തിനൊന്നും ഞാൻ പോകുന്നില്ല. ഞാൻ വളരെ വേദനയോടുകൂടിയാണ് ഞങ്ങൾ ശ്രീ ഷാഫി പറമ്പിൽ, പ്രത്യേകിച്ച് എനിക്കും വിശ്വനാഥിനും ഞങ്ങളുടെയൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട വലങ്കൈയായിരുന്നു ഷാഫി പറമ്പിൽ. പക്ഷെ പ്രത്യേകമായ സാഹചര്യത്തിൽ അദ്ദേഹം വടകര പാർലമെന്റിൽ മത്സരിക്കേണ്ടി വന്നു. ഉജ്ജ്വലമായ വിജയം അദ്ദേഹം വടകര പാർലമെന്റിൽ നേടി. ഞങ്ങളുടെ വലങ്കൈ, എന്റെയും വിഷ്ണുവിന്റെയും എല്ലാം വലങ്കൈ നഷ്ടപ്പെട്ടപ്പോൾ അതിന് പകരമാണ് പാലക്കാട് ഞങ്ങൾ പ്രിയങ്കരനായ രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കിയത്. ഈ അടൂരിന്റെ പ്രിയപുത്രൻ, ഞാൻ ഇനി അങ്ങനെ പറയില്ല, കേരളത്തിന്റെ പ്രിയപുത്രൻ, ഇനി അതാണ്. നിങ്ങളുടെ പ്രാർത്ഥനകളും നിങ്ങളുടെ പിന്തുണയും രാഹുലിന്റെ എല്ലാ സമയത്തും ഉണ്ടാകണം. കേരളത്തിലെ ഒരു മികച്ച പാർലമെന്റേറിയനായി മാറാൻ രാഹുലിന് കഴിയും എന്നാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം. ഈ സർക്കാരിന്റെ തെറ്റായ കാര്യങ്ങൾക്കെതിരായി കേരളത്തിന്റെ നിയമസഭയിൽ ശ്രീ രാഹുലിന്റെ ശബ്ദം മുഴങ്ങുമ്പോൾ അതിലേറ്റവും കൂടുതൽ അഭിമാനിക്കാൻ പോകുന്നത് നിങ്ങളായിരിക്കും എന്നെനിക്കറിയാം. പാലക്കാടൻ ജനതയെ പോലെ നിങ്ങളും അടൂരിലെ ജനങ്ങളും രാഹുലിനെ പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുകയാണ്. ഈ യുവ നേതാവ് കേരളത്തിന്റെ ഭാഗ്യമായി മാറട്ടെ, കേരളത്തിന്റെ അഭിമാനമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ നിങ്ങൾ ഹൃദയപൂർവ്വം നൽകുന്ന ഈ മനോഹരമായ സ്വീകരണ സമ്മേളനം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി നിങ്ങളോട് സംസാരിക്കുന്നതിന്.